ഇന്നത്തെ ലഞ്ച് ബോക്സ് വന്നിട്ട് കുഞ്ഞു കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഉഴുന്നരച്ചിട്ടുള്ള ദോശമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ കൊക്കോ പൗഡർ ആക്കി കൊടുക്കുന്നുണ്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക ഇഡ്ഡലി തട്ടിലേക്ക്. അതിനുശേഷം നമ്മുടെ മാവുണ്ടല്ലോ അതൊന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ബാക്കിയുള്ള മാവ് വെച്ചിട്ട് ഇതുപോലെ കണ്ണും മൂക്കൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഫോണ്ടന്റോ ചോക്ലേറ്റോ വെച്ചിട്ട് കണ്ണ് റെഡിയാക്കി എടുക്കാം. അങ്ങനെ സ്റ്റീം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡിയാക്കി കിട്ടും. രാവിലെ ഇതൊക്കെ ചെയ്യാൻ നിന്നാൽ നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ ഇഡ്ഡലി ചെയ്യുന്നതിലും കുറച്ച് പാടുണ്ടായിരുന്നു ഇത് ചെയ്തെടുക്കാനായിട്ട്. പക്ഷേ ഈ ഒരു ലഞ്ച് ബോക്സ് തുറക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കും ഈ ഒരു ലഞ്ച് ബോക്സൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ സാമ്പാറും റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തേങ്ങ അരയ്ക്കാത്തൊരു ചട്നി റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പൊതുവെ എനിക്ക് തേങ്ങ തിരുമാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു വീഡിയോ ആയിരുന്നു തേങ്ങ അരയ്ക്കാത്ത ചട്നി. പിന്നെ ഒന്നും നോക്കിയില്ല, അത് ട്രൈ ചെയ്ത് നോക്കി. എന്റെ മോന് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ അരച്ച ചട്നിയുടെ ടേസ്റ്റാണോന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമല്ല. പിന്നെ ഞാൻ ടൊമാറ്റോ ചട്നി റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.